ഹലോ, ഞായറാഴ്ച ഒരു ആറര ഏഴ് മണിയായപ്പോൾ ലിജോ പറഞ്ഞു, നിങ്ങൾ കാലത്ത് ഒരു ദിവസം കിട്ടിയിട്ട് നിങ്ങൾ രണ്ടാളെന്തോരോ പണിയെടുക്കണം, എനിക്ക് വിഷമമാണ്, നിങ്ങളെ കൊണ്ട് ഞാൻ പുറത്ത് പോകാൻ പോകണം, ചായ വാങ്ങിച്ചു തരാൻ പോകണം. അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ വേഗം കുളിച്ച് ഡ്രസ്സ് മാറി ആഷ്ലി കാറെടുത്തു. എൻ്റെ ചെടികൾ നിങ്ങളുണ്ട് ഗസ്. അങ്ങനെ ഞാൻ ഞാനും ഡ്രസ്സ് മാറി. അപ്പോൾ അവൾ കാറെടുത്തപ്പോൾ ഞാൻ അതിൽ കയറാനായിട്ട് പോണതാണ്. പിന്നെ ലിജോൻ്റെ ഡ്രസ്സ് മാറി കഴിയണുള്ളൂ. അപ്പോൾ ഞങ്ങൾ വണ്ടിയൊക്കെ എടുത്ത് ശരിയാക്കി സ്റ്റാർട്ടായി നിന്നു. അപ്പോഴേക്കും അവൻ്റെയും കാര്യങ്ങളൊക്കെ ഞങ്ങൾ നമ്മൾ തൃശ്ശൂർക്കാണ് വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഡാന്ന് വെച്ചാൽ നമുക്ക് ബീനേച്ചിനെ വിളിക്കാടാ, അവളവളുടെ കാശ് കൊണ്ട് നമ്മുടെ കൂടെ വന്ന് ചായ കുടിച്ചോട്ടാ, അത് നടുവൊടിഞ്ഞിട്ട് നിൽക്കണതേടാ, അത് ഒറ്റയ്ക്കണം എന്ന് വെച്ചാൽ അവളുടെ രണ്ട് മക്കളും അകലേന് ജോലി ചെയ്യണം, ഭർത്താവാണെങ്കിൽ പാലക്കാടാണ്, അവനാണെങ്കിൽ രണ്ട് ദിവസം ആഴ്ചയിൽ രണ്ട് ദിവസം വരുള്ളൂ. അപ്പോൾ അവൻ ഇന്നലെ വന്നു പോയി. അപ്പോൾ ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ബീനേനെ അവളുടെ ജോലി സ്ഥലത്ത് നിർത്തും. അപ്പോൾ അവിടെ രണ്ട് കസ്റ്റമർ വന്നിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് ഇൻസെൻറ്റീവ് കിട്ടുന്ന കാര്യമാണ്. ഒമ്പത് മണിയായിട്ടാണ് ഞങ്ങൾ അവളുടെ കടയിൽ മുന്നിൽ ഇത് കാലത്ത് എട്ട് മണിക്ക് കയറിയിട്ട് വൈകുന്നേരം ഒമ്പത് മണി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ടെലികാസ്റ്റ് എന്ന് പറയുന്ന ചായക്കടയിലേക്ക് പോകാമെന്ന് പറഞ്ഞു. ഇവിടെ അശ്വിനിയുടെ അപ്പുറത്തുള്ള നേരെയുള്ളൊരു ചാ കടയാണത്. അപ്പോൾ അവിടുത്തെ ഷവർമ്മ നല്ലതാണെന്ന് പറഞ്ഞിട്ട് ആക്ച്വലി അവിടെ പോയി കഴിക്കാൻ പോകണം. അങ്ങനെ അത് കഴിക്കാനായിട്ട് ഞങ്ങൾ പോയി. അങ്ങോട്ട് ഞങ്ങൾ കയറിയിട്ട് അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ലഘുവായിട്ട് എന്തെങ്കിലും മതി എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമുക്കിങ്ങനെ രാത്രിയിലൊക്കെ പോകുമ്പോൾ നല്ലൊരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും അതിനെ അങ്ങനെ നമ്മളെല്ലാവരും ശ്രമിച്ച് നമുക്കൊരു ഗ്യാങ്ങായി പോയില്ലേ, അതൊരു സന്തോഷമായിട്ട് നമുക്ക് തിരിച്ച് വീട്ടിൽ വരാട്ടോ. അപ്പോൾ അവൾ പറഞ്ഞു ചിടുമയ്ക്ക് എന്തിനാ വേണ്ട ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് നിങ്ങൾ ഒന്നും മേടിച്ചു തരണ്ടെന്ന് പറഞ്ഞു ഞാൻ. അങ്ങനെ ബീന പറഞ്ഞാൽ എന്താ ചിറ്റമ്മ വന്നിട്ട് ഫ്രൈഡ് റൈസ് മേടിച്ചു. അപ്പോൾ പകുതി ഞാൻ കഴിക്കാമെന്ന്, എനിക്ക് വിശപ്പുണ്ടായിരുന്നില്ല കേട്ടോ. അതിപ്പോൾ ഞാൻ അവൾ അത് പറഞ്ഞിട്ട് തല്ലുകൂടിയിരിക്കും. അപ്പോൾ അവർ മൂന്നാളും ഓരോ ഷേക്കും വാങ്ങിച്ചു. ലിജോ ലിജോനും അഷ്ലിനും ഷവർമ്മയും കഴിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു ചിറ്റമ്മയ്ക്കാന്ന് വെച്ചാൽ ഫ്രൈഡ് റൈസ് ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പകുതി ഫ്രൈഡ് റൈസ് ഞാൻ കഴിച്ചു, ബാക്കി ഇനിയും കഴിച്ചു. അങ്ങനെ ഭംഗിയായിട്ട് ഞങ്ങളത് കുടിച്ച് ഒരു സന്തോഷം, മനസ്സിന് സന്തോഷം ഉണ്ടാകും. അപ്പോൾ ഭയങ്കര ഹാപ്പിയായി. നമുക്ക് ആർക്കായാലും അറിയുന്നവരായാലും നമുക്ക് അങ്ങനെ ഒരുമിച്ച് പോകാൻ പറ്റി കഴിഞ്ഞാൽ അതൊരു സന്തോഷമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് അതൊക്കെ കഴിച്ചിറങ്ങി കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഇരുന്നൂറ് രൂപ വന്നോളൂ കേട്ടോ. അവരവരുടെ കാശ് അവരവരുടെ എല്ലാവരും ജോലിക്ക് പോകണവരാണല്ലോ. അങ്ങനെ അത് ഞങ്ങൾ ഭംഗി അങ്ങനെ നമുക്ക് ഗ്യാങ്ങായിട്ട് പോകാൻ പറ്റിയ അതൊരു സന്തോഷമാണ് കേട്ടോ, ഒരു നേരം പോക്ക്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി ബീനാനെ ഞങ്ങൾ ബീനാനെ വീട്ടിലെത്തിച്ച് കൊടുത്തു. അവൾ വീട്ടിൽ പോയി, അവൾ തന്നെയുള്ളൂ അവിടെ, അവൾക്കൊരു നേരം പോക്ക് വേണ്ട. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ എല്ലാവർക്കും ബായ്.